എസ് ആദികേശവൻ ഒപ്പം ചേരുകയാണ്. ശ്രീ എസ് ആദികേശവൻ, അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 2-2.5 മണിക്കൂർ സമയം വിമാനത്താവളത്തിലെത്തുന്നു, പുറത്തേക്ക് വരുന്നു, റോഡ് ഷോ നടത്തുന്നു, അതിനുശേഷം റെയിൽവേയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, പിന്നീട് നഗരസഭയുടെ വിജയാഘോഷ പരിപാടി എന്ന് തന്നെ പറയാവുന്ന ഒരു രാഷ്ട്രീയ വേദിയിലേക്ക് അദ്ദേഹം എത്തുന്നു. ഈ 2.5 മണിക്കൂർ സമയം കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നൽകുന്ന സന്ദേശം എന്താണ്?
പ്രധാനമായും എനിക്ക് അനുഭവപ്പെട്ടത് രണ്ട് സ്ഥലത്തെയും പ്രസംഗങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, രണ്ടാമത്തെ വേദിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം കുറച്ച് രാഷ്ട്രീയം പറയുകയുണ്ടായി. പക്ഷേ ആ ഒരു ഭാഗം ഒഴിവാക്കി കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വളരെ ഊന്നിപ്പറഞ്ഞതുമായ കാര്യം വികസനം തന്നെയാണ്. അതായത് അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും ശ്രദ്ധേയമായി എനിക്ക് തോന്നിയ ഒരു വാചകം, വികസിത ഭാരതം എന്നുള്ളത് വികസിത കേരളത്തിൽ കൂടി അല്ലെങ്കിൽ വികസിത സംസ്ഥാനങ്ങൾ കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹം സംസ്ഥാനങ്ങൾ പറഞ്ഞില്ല, വികസിത കേരളം വികസിത ഭാരത ലക്ഷ്യത്തിന്റെ ഭാഗമാണെന്ന് പറയുകയുണ്ടായി. അപ്പൊ അത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള പ്രസംഗ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. നമ്മുടെ നാട്ടില് ധാരാളം ഇലക്ഷനുകൾ നടക്കുന്നുണ്ട്. അപ്പൊ രാഷ്ട്രീയം നമ്മുടെ പൊതുജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. മാത്രമല്ല, നമ്മുടെ ഘടനാപരമായി നോക്കിയാൽ ഈ അധികാര രാഷ്ട്രീയം തന്നെയാണ് ഈ നമ്മുടെ ജനാധിപത്യത്തിന്റെ അടിത്തറ. ഇലക്ഷൻ വഴി അധികാരത്തിലേക്ക് വരുന്ന പാർട്ടികൾ അധികാര രാഷ്ട്രീയം ഉപയോഗിച്ച് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഘടനാപരമായി നമ്മുടെ അടിത്തറ. ആ രീതിയിൽ നോക്കിയാൽ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് എന്ന് ധാരാളം കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. ഇത് നമുക്ക് അനുഭവവേദ്യവുമാണ് താനും. അതായത് ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തെ അടിസ്ഥാനപരമായ നമ്മുടെ സമ്പദ്ഘടനയുടെ വളർച്ചാ നിരക്ക് 7% കവിയും എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു കൺസെൻസസ്. അതായത് 25-26 സാമ്പത്തിക വർഷത്തിലെ നമ്മുടെ ദേശീയ സമ്പദ്ഘടനയുടെ വളർച്ചാ നിരക്ക് 7% കവിഞ്ഞു നിൽക്കുന്നു. മനസ്സിലാക്കേണ്ടത്, ഈ ട്രംപിന്റെ താരിഫൊക്കെ വന്നപ്പോൾ മിക്കവാറും എല്ലാവരും, ഞാൻ ഉൾപ്പെടെ, നമ്മൾ വിചാരിച്ചത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ചെറിയ തോതിലെങ്കിലും നമ്മുടെ വളർച്ചാ നിരക്ക് കുറയും എന്നാണ് നാം പ്രതീക്ഷിച്ചത്. അപ്പൊ കുറഞ്ഞില്ലെന്ന് മാത്രമല്ല, നേരത്തെ പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ടുള്ള ഒരു ഗ്രോത്ത് ആണ് നമുക്ക് ഈ വർഷം ഉണ്ടാകാൻ പോകുന്നത്. ഇത് സർക്കാരിന്റെ മാത്രം കണക്കല്ല, IMF അടക്കമുള്ള, അതായത് ഇതിനെ ഒബ്ജക്റ്റീവായിട്ട് നിഷ്പക്ഷമായി കാണുന്ന സംഘടനകൾ അടക്കം അംഗീകരിക്കുന്നു. വളർച്ചാ നിരക്ക് നേരത്തെ പ്രതീക്ഷിച്ചതിലും കൂടുതലായി വരും.
എന്താണ് എക്സ്പോർട്ട് മേഖലയിലെ ടാരിഫിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഇനി എന്താണ് കയറ്റുമതിയുടെ കാര്യം കൂടി ഞാൻ പറയാം. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ടാരിഫ് പ്രശ്നമാണല്ലോ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മൾ കണക്കാക്കിയിരുന്നത്. പക്ഷേ വളരെ എന്താണ് നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യം, ഡിസംബർ വരെ, ഏപ്രിൽ ടു ഡിസംബർ വരെയുള്ള അമേരിക്കയിലേക്ക് നമ്മൾ ഇന്ത്യ കയറ്റുമതി ചെയ്ത ഗുഡ്സിന്റെ തോത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം 60 ബില്യൺ ആയിരുന്നത് ഈ വർഷം 66 ബില്യൺ ആയി. ഇത് എന്താണ് പബ്ലിക്ലി അവൈലബിൾ കണക്കാണ്. കൂടാതെ ഇന്ത്യയുടെ മൊത്തം എക്സ്പോർട്സ് പോലും, കയറ്റുമതി പോലും, ഞാൻ പറയുന്നത് ഏപ്രിൽ ടു ഡിസംബർ 9 മാസത്തെ നമ്മുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം 330 ബില്യൺ ഡോളർ ആയിരുന്നെങ്കിൽ ഈ വർഷം അത് 332 335 ബില്യൺ ഡോളറായി. വളരെ പ്രശംസനീയമായ കാര്യം. അവിടെ എനിക്ക് തോന്നുന്നത് ഏറ്റവും ഗുണകരമായി ഭവിച്ചത് നമ്മൾ വളർച്ചയെ മാത്രം ലാക്കാക്കുന്നില്ല. നമ്മൾ ഇന്ന് അദ്ദേഹം അത് പറയുകയുണ്ടായി, എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല, ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടാണ് PM സ്വനിധിയുടെ കാര്യം എടുത്തു പറഞ്ഞത്. അതായത് വളർച്ച ഉണ്ടായാൽ മാത്രം പോരാ, ഈ വളർച്ച എല്ലാവർക്കും ഗുണം ചെയ്യണം, എല്ലാവരിലും വളർച്ചയുടെ നേട്ടം എത്തിച്ചേരണം എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് പല ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സ്കീംസും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് PM Svanidhi 10,000 രൂപ എന്താണ് വായ്പയായിട്ട് 7% പലിശയോടുകൂടി കൊടുക്കും എന്നുള്ള ഒരു പ്രസ്താവന 2024 ബഡ്ജറ്റിലുണ്ടായിരുന്നതാണ്. ആൻഡ് അതിൻ്റെ തുടർച്ചയായിട്ട് നല്ല തിരിച്ചടവ് ഉണ്ടായത് കൊണ്ട് ഇത് സാധാരണക്കാർക്ക്, സാധാരണ വഴിയോര കച്ചവടക്കാർക്കൊന്നും പണ്ട് ലോൺ കൊടുത്തിരുന്നില്ല. ഞാൻ ബാങ്കിൽ പ്രവർത്തിച്ച ആളായതുകൊണ്ട് പറയുകയാണ്. അപ്പൊ അങ്ങനെ സ്വമേധയാ ബാങ്കുകൾ ആരും അങ്ങോട്ട് ചെന്ന് കൊടുത്തിരുന്നില്ല. അങ്ങനെ എന്താണ് അവരെ കൂടെ ഉൾപ്പെടുത്തി അവരുടെ വികസനവും അവർക്കും ഈ വളർച്ചയുടെ നേട്ടം ഉണ്ടാവണം എന്നുള്ളത് ലാക്കാക്കിയുള്ള കുറെ അധികം സംഗതികൾ, കുറെ അധികം പരിപാടികൾ ആണ് പ്രധാനമന്ത്രി ഇന്ന് എടുത്തു പറഞ്ഞത്. അപ്പോ വികസനം, ആത്മനിർഭരത, ഇൻക്ലൂസീവ് ഗ്രോത്ത്. അതിനെ ഞാൻ ഒരു പക്ഷേ ഇപ്പൊ ഡോക്ടർ മോഹൻ വർഗീസ് രാഷ്ട്രീയ നിരീക്ഷകനാണ്, പക്ഷെ എങ്കിലും ഇതിന്റെ ഒരു രാഷ്ട്രീയ വശം പറഞ്ഞാല് ഇപ്പൊ കേരളം ശരിക്കും പറഞ്ഞാല് BJPയെ സംബന്ധിച്ചിടത്തോളം എന്താണ് BJPയെ ഒരു ഇലക്ടോറൽ വിക്ടറിയുടെ കാര്യത്തിൽ, വിജയത്തിന്റെ കാര്യത്തിൽ ഇതുവരെ കേരളം ഉൾക്കൊള്ളിച്ചിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ അവർക്ക് ഒരു പാർലമെന്റ് അംഗത്തിനെ വിജയിപ്പിക്കാൻ പറ്റി. നേരത്തെ ഒരു MLA ഉണ്ടായിരുന്നു, അതുപോലും കഴിഞ്ഞ തവണ കിട്ടിയില്ല. പക്ഷെ കേരളവും കൂടി വികസിക്കണം. രാഷ്ട്രീയപരമായിട്ടുള്ള പിന്തുണ കേരളത്തിൽ നിന്നും ഇനിയും BJPക്ക് നല്ല രീതിയിൽ കിട്ടേണ്ടിയിരിക്കുന്നു. എങ്കിലും കേരളത്തിന്റെ വികസനവും രാജ്യത്തിന്റെ വികസനത്തിന്റെ ഭാഗമാണ്.
എല്ലാവരെയും ഉൾപ്പെടുത്തുക, എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾപ്പെടുത്തുക, വികസനത്തിൽ ഒരു തരത്തിലുള്ള വിവേചനമോ ഒരു തരത്തിലുള്ള എന്താണ് മാറ്റി നിർത്തലോ ഇല്ല എന്നുള്ള ഒരു സ്പിരിറ്റാണ് എനിക്ക് ഉടനീളം ഇദ്ദേഹത്തിന്റെ പ്രൈം മിനിസ്റ്ററിന്റെ സ്പീച്ചസ് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട വിഷയം.